vidavangal പ്രസംഗങ്ങൾ പൊതുവെ വികാരപരമാണ്. എന്നാൽ അല്പം വ്യത്യസ്തമായിരുന്നു benedict xvi പാപ്പ സ്ഥാനത്യാഗം പ്രഖ്യാപിച്ചുകൊണ്ട് നടത്തിയ vidavangal പ്രസംഗം. 2013 ഫെബ്രുവരി 10-ന് നടത്തിയ vidavangal പ്രസംഗം വിചാരപരമായിരുന്നു. കൃത്യമായ കാഴ്ചപ്പാടോടുകൂടിയായിരുന്നു പാപ്പ സ്ഥാനത്യാഗം നടത്തിയത് എന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ പ്രകടമായിരുന്നു. ദൈവതിരുമുൻപിൽ മനസാക്ഷിയെ ആവർത്തിച്ചു പരിശോധിച്ചതിനു ശേഷം തീർച്ചപ്പെടുത്തിയ തീരുമാനമായിരുന്നു സ്ഥാനത്യാഗമെന്ന് കൺസിസ്റ്ററി സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയ കർദിനാൾമാരെ benedict xvi പാപ്പ ബോധ്യപ്പെടുത്തി. പ്രായാധിക്യം മൂലം തന്റെ ശക്തികൾ പത്രോസിന്റെ സിംഹാസനത്തിലെ ശുശ്രൂഷകൾ വേണ്ടവിധം നിർവഹിക്കാൻ ഇനി യോഗ്യമല്ലെന്ന് പാപ്പ vidavangal പ്രസംഗമധ്യേ വ്യക്തമാക്കി. ഈ ശുശ്രൂഷകൾ അതിന്റെ അന്തസത്തയിൽ ആത്മീയ സ്വഭാവമുള്ള ഒന്നായതുകൊണ്ട് വാക്കുകളും പ്രവൃത്തികളും കൊണ്ട് മാത്രമല്ല, ഒട്ടും കുറയാത്ത അളവിൽ പ്രാർത്ഥനയും സഹനവും കൊണ്ടാണ് നിർവഹിക്കേണ്ടതെന്ന് പാപ്പയ്ക്ക് നല്ലതുപോലെ അറിയാമെന്നും ബെനഡിക്ട് പാപ്പ പ്രസംഗത്തിൽ പറഞ്ഞു. ഇന്നത്തെ ലോകത്തിൽ വിശുദ്ധ പത്രോസിന്റെ നൗകയെ നിയന്ത്രിക്കാനും സുവിശേഷം പ്രഘോഷിക്കാനും മനസ്സിന്റെയും ശരീരത്തിന്റെയും ശക്തി ഒരുപോലെ ആവശ്യമാണെന്നും എന്നാൽ പാപ്പയിൽ ഭരമേൽപ്പിക്കപ്പെട്ട ശുശ്രൂഷ വേണ്ടവിധം നിർവഹിക്കുന്നതിനുള്ള അപ്രാപ്തി തിരിച്ചറിയും വിധം പാപ്പയുടെ ആരോഗ്യം കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ക്ഷയിച്ചിരിക്കുന്നതിനാൽ പൂർണ്ണ ബോധ്യത്തോടും സ്വാതന്ത്ര്യത്തോടും കൂടി 2005 ഏപ്രിൽ 19-ന് കർദിനാൾമാർ പാപ്പയെ ഏൽപ്പിച്ച റോമായുടെ മെത്രാൻ ശുശ്രൂഷ, വിശുദ്ധ പത്രോസിന്റെ പിൻഗാമിയുടെ ശുശ്രൂഷ 2013 ഫെബ്രുവരി 28 രാത്രി 8 മണിക്ക് ഒഴിയുകയാണെന്നായിരുന്നു പാപ്പയുടെ പ്രഖ്യാപനം. പുതിയ പരമാചാര്യനെ തിരഞ്ഞെടുക്കുന്നതിനുള്ള കോൺക്ലേവ് അതിന് യോഗ്യനായ വ്യക്തിയാൽ വിളിച്ചുകൂട്ടപ്പെടേണ്ടി വരുമെന്നും പാപ്പ പറഞ്ഞു. പ്രാർത്ഥനയ്ക്കായി സമർപ്പിച്ച ഒരു ജീവിതം വഴി ദൈവത്തിന്റെ തിരുസഭയെ ആത്മസമർപ്പണത്തോടെ സേവിക്കാൻ ആഗ്രഹിക്കുന്നതായും പാപ്പ അന്ന് വെളിപ്പെടുത്തി. പേപ്പൽ ശുശ്രൂഷയിൽ സ്നേഹവും സേവനവും വഴി പിന്തുണച്ചവർക്ക് നന്ദി പറയാനും ബെനഡിക്ട് പാപ്പ മറന്നില്ല. International desk, Shekinah news.